ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. നമ്മള് ഈ രാമായണ മാസത്തിലെ വിവിധ തലത്തിലുള്ള രാമായണ ചിന്തകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിന്റെ ഒരു മഹാഭാഗ്യമാണ് ഈ രാമായണ മാസം എന്ന് പറയുന്നത്. രാമായണം പണ്ട് മുതലേ നമ്മൾ വായിക്കുകയും ശീലിക്കുകയും കേൾക്കുകയും കേട്ടറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും രാമായണ മാസത്തില് നമ്മളത് ആ കഥകൾ കേൾക്കുമ്പോൾ അതിനനുയോജ്യമായൊരു കാലാവസ്ഥയും അറിയാം. നമുക്കറിയാം, ആറുമാസം ദേവന്മാരുടെ ഉത്തരായന കാലമാണ്, പിന്നീട് അങ്ങോട്ട് ആറുമാസം ദക്ഷിണായന കാലമാണ്. അപ്പൊ പല പണ്ട് കാലൊക്കെ കെട്ടുകാലം കെട്ടകാലം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ശരിക്കും ഏറ്റവും കൂടുതൽ ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് സഹായകരമാകുന്ന ഒരു പുണ്യ കാലം തന്നെയാണ് രാമായണ മാസം എന്ന് പറയുന്നത്. നമ്മുടെ വാൽമീകി രാമായണത്തില് രാമൻ രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിന്റെ മൂർത്തിയായിട്ടാണ് രാമനെ പറയുന്നെങ്കിലും ആധ്യാത്മ രാമായണത്തില് സാക്ഷാൽ ഈശ്വര അവതാരമായിട്ടുള്ള രാമനെയാണ് നമ്മളെ തുഞ്ചത്തെഴുത്തച്ഛൻ നമുക്ക് തന്നിട്ടുള്ളത്. അത് തന്നെ നാരദ മഹർഷി തന്നെ ആ കാലങ്ങളിൽ അന്വേഷിക്കുന്നത് എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു മനുഷ്യനെയാണ്. അതുകൊണ്ടാണ് രാമായണം കാലാതിവർത്തിയായിട്ട് ഇന്ന് നിലനിൽക്കുന്നത്. രാമായണത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. രാമായണം ഒരു സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഒരു ഭാരതീയൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള കൃത്യമായ ഒരു ദിശാബോധം നൽകുന്ന ഒന്നാണ് രാമായണം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ പുരാണങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ പരമേശ്വരനും പാർവതിയും തമ്മിലുള്ള സംവാദമായിട്ടാണ് പല കൃതികൾ. ഉദാഹരണത്തിന് ഇപ്പോ ഗുരുഗീത എന്ന് പറയുന്നത് സാക്ഷാൽ പാർവതി ദേവി ശിവനോട് ആവശ്യപ്പെടുകയാണ്, എന്താണൊരു ഒരു ഗുരുവിന്റെ മഹത്വം എന്നുള്ളത് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് സാക്ഷാൽ ജ്ഞാനമൂർത്തിയായിട്ടുള്ള ശിവനോട് പാർവതി ദേവി ആവശ്യപ്പെടുന്നത് ഈ രാമന്റെ ആ രാമതത്വം ഉപദേശിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഭഗവാൻ പല ജ്ഞാനവും ഭക്തി ലക്ഷണം, സാംഖ്യയോഗം, ജ്ഞാനമാർഗം, ക്ഷേത്ര ഉപവാസ ഫലങ്ങൾ, അതുപോലെ തന്നെ ദാനധർമാദി ഫലങ്ങൾ, വർണ്ണാശ്രമ ധർമ്മങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും പാർവതിദേവി ആവശ്യപ്പെടുന്നത് ബന്ധമോക്ഷങ്ങളുടെ കാരണം പോലും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും അങ്ങ് ഇതുവരെ ശ്രീരാമ തത്വം പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് എങ്ങനെയാണ് ഒരു ശിഷ്യ ഒരു ശിഷ്യൻ ഗുരുവിന്റെ ആ ജ്ഞാനത്തെ ഉണർത്തുന്നത്, ആ ഗുരുത്വത്തെ ഉണർത്തുന്നത് എന്ന് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ പാർവതിയും ശിവനും തമ്മിലുള്ള ആ സംവാദം തന്നെ മതിയാവും. എത്രയും ഭവ്യമായിട്ട് വളരെ കാരുണ്യത്തോടു കൂടി എന്നെ ഉപദേശിക്കണമെന്നാണ് പാർവതി ദേവി ശിവനോട് ആവശ്യപ്പെടുന്നത്. ആ ശ്രീരാമതത്വം കേൾക്കണമെന്നുള്ള മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നത് മഹാഭാഗ്യം. മുന്നം എന്നോടിതാരും ചോദ്യം ചെയ്തില്ല, ഞാനും നിന്നാണേ കേൾപ്പിച്ചതില്ല ആരെയും ജീവനാഥേ എന്നാണ് ശ്രീ പരമേശ്വരൻ അവിടുത്തെ പ്രിയതമയോട് പറയുന്നത്. അപ്പൊ എന്താണ് രാമായണത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ഇത് കാലാതിവർത്തിയാണെന്ന് പറഞ്ഞല്ലോ. ഈ ധർമ്മത്തിന്റെ ഒരു മൂർത്തിയായിട്ടാണ് നമ്മൾ രാമനെ കാണുന്നത്. ഒരുപക്ഷെ വാൽമീകി മഹർഷിക്കും ഒരു സംശയമുണ്ടായിരുന്നു, ഈ സകല ഗുണവാനായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടോ എന്നുള്ളത്. അതിനുള്ള ഉത്തരമായിരുന്നു ശ്രീ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. സാക്ഷാൽ ഈശ്വര അവതാരമായിട്ടുള്ള ധർമ്മമൂർത്തിയായിട്ടുള്ള ആ ധർമ്മം എങ്ങനെയാണോ ഒരു മനുഷ്യരൂപം സ്വീകരിച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള രാമനെയാണ് വാൽമീകിക്ക് പരി പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. രാമോ വിഗ്രഹാൻ ധർമ്മ. രാമൻ ഒരിക്കലും താൻ ഈശ്വരനാണെന്ന് പറയുന്നില്ല. ഞാൻ എന്നെ ദശരഥപുത്രനായ രാമൻ എന്ന മനുഷ്യനായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് സ്വയം പറയുകയാണ്. അതുകൊണ്ട് ദേവന്മാരോട് പറയുകയാണ് രാമൻ, ഞാൻ എന്ത് എന്തിനാണ് ഇവിടെ വന്നത്, ഞാൻ ആരാണ് എന്ന് നിങ്ങളാണ് പറയേണ്ടത്. ദേവന്മാരോട് പറയുകയാണ് ശ്രീരാമൻ. അങ്ങനെയാണ് നമ്മൾ രാമായണത്തിൽ കാണുന്നത്. അപ്പൊ രാമായണത്തിന്റെ ഒരു വലിയ സന്ദേശം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം, ഈ ലോകം, ഇവിടെ ഈ എല്ലാ ജീവജാലങ്ങളും പ്രകൃതിയും മനുഷ്യന്റെ ഈ സാമൂഹ്യ ജീവിതവും ക്രമങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോ അതിനൊരു ദിശാബോധം നൽകാൻ കഴിയുന്ന എല്ലാ രാഷ്ട്രങ്ങൾക്കും ഒരുപോലെ ബാധകമാകുന്ന വലിയൊരു സന്ദേശമാണ് രാമായണത്തിന്റെ. രാമന്റെ യാത്രയാണ്. രാമന്റെ യാത്ര എങ്ങോട്ടേക്കാണ്? ആ രാമൻ എന്ന് പറയുന്നത് രാ മാ എന്നുള്ള മന്ത്രം തന്നെ എങ്ങനെയാണ്? അത് മോക്ഷദായകമായിട്ടുള്ള മന്ത്രമാണ്. സാക്ഷാൽ നാരായണ മന്ത്രത്തിലെ ഒരു പക്ഷ ഒരു അക്കവും അത് ഒരു ഒരു വാക്കും അതുപോലെ തന്നെ നമശിവായയുടെ ആ മായി ചേർന്നിട്ടാണ് രാമമന്ത്രം. അതുകൊണ്ട് അഗ്നിയുടെ ഒരു ബീജ മന്ത്രമായിട്ടും പറയാ പറയപ്പെടുന്നുണ്ട്. ഈ അതുകൊണ്ട് രാമന്റെ മന്ത്രം ജപിച്ചാൽ സാധാരണ എത്രയോ ആളുകൾ മുക്തിപദം പ്രാപിച്ചിരിക്കുന്നു. എല്ലാം ആ രാമമന്ത്രം കൊണ്ട് മുക്തിപദം പ്രാപിച്ചിട്ടുള്ളതായിട്ടുള്ള എത്രയോ സന്യാസിമാരും മഹാത്മാക്കളും എത്രയോ നൂറ്റാണ്ടുകളായിട്ട് കാലങ്ങളായിട്ട് നമുക്കറിയാം. ഇതൊരു ചരിത്രമാണ്. സാക്ഷാൽ മഹാത്മാഗാന്ധി പോലും എപ്പോഴും ആ രാമമന്ത്രം ജപിച്ചിരുന്നു എന്നാണ്. ഞാനത് ഗുരുവായൂരിലേക്ക് എത്രയോ മഹാത്മാക്കള് എപ്പോഴും നിരന്തരം ജപിക്കുന്ന മഹാത്മാക്കളെ കാണാനിടയായി. നിരന്തരം അതുവരെ ശ്വാസത്തിൽ തന്നെ ശ്രീറാം ജയറാം ജയ് ജയറാം അല്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ ആ മന്ത്രം ഇങ്ങനെ ജപിക്കുകയാണ്. അത് താരക മന്ത്രമാണ്. ഒരുപക്ഷെ എന്താണ് രാമമന്ത്രത്തിന്റെ മഹത്വം? രാമന്റെ ജീവിതം പോലെ തന്നെ ആ നാമത്തിനും ഒരു മന്ത്ര ശക്തിയുണ്ട്. പറയാറ് കാശിയിലേക്ക് സാക്ഷാൽ പരമശിവനാണല്ലോ മോക്ഷം കൊടുക്കുന്നത്. എല്ലാവരുടെയും മരിച്ചവരുടെ ജീവ ആ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി രാമമന്ത്രം സാക്ഷാൽ ശിവൻ തന്നെ കാശിയിലെ ഉപദേശിക്കുന്നെന്ന് പറയപ്പെടുന്നത്. ആ കാശിയിലെ ഉപദേശിക്കുന്ന രാമമന്ത്രം എന്ന് പറയുന്നത് എത്രയോ ആയിരം വർഷങ്ങളായിട്ട് ഇതിങ്ങനെ അനുസ്യൂതം തുടരുന്ന ഒന്നാണ്. അപ്പൊ രാമമന്ത്രത്തിന്റെ മഹത്വമാണ് നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടത്. രാമന്റെ ജീവിതവും അതുപോലെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടൊരു മനുഷ്യൻ രാമനാകാൻ കഴിഞ്ഞില്ലെങ്കിലും ആ രാമായണത്തിന്റെ പ്രസക്തി നമ്മുടെ ഇന്നത്തെ ആധുനിക കാലത്തും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വലിയൊരു അത്ഭുതം. ആ ഒരു അത്ഭുതത്തെയാണ് നമ്മളെന്നും വിസ്മയത്തോടെ കാണുന്നത്. നമുക്കറിയാം ഒരു കുടുംബം എങ്ങനെയായിരിക്കണം, ഒരു സഹോദര ബന്ധം എങ്ങനെയായിരിക്കണം, ഇതെല്ലാം കൃത്യമായിട്ട് നിർവഹിച്ചിരിക്കുന്നു. അതുപോലെ ഒരു രാജാവ് എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം ഒരു ഭരണകർത്താവ്. ഇതിൽ തന്നെ നമുക്കറിയാം ബ്രഹ്മാവ് ഇരുപത് ശ്ലോകങ്ങളിലാണ് ശ്രീരാമന്റെ മഹത്വം പറയുന്നത്. അതായത് പതിനഞ്ച് ഭവാൻ നാരായണോ ദേവ, ഭവാൻ എന്ന് പറയുന്ന നാരായണൻ തന്നെയാണ്. അങ്ങയുടെ ആ നാരായണ തത്വത്തിലേക്കുള്ള ഒരു ഭഗവാന്റെ ഒരു പതിനഞ്ച് ഗുണങ്ങളെ പറ്റി പറയപ്പെടുന്നുണ്ട്. അത് ധർമ്മജ്ഞനാണ്, സത്യവാനാണ്, കൃതജ്ഞനാണ്, അതായത് ചെയ്യേണ്ടത് എന്താണ് താൻ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്, സത്യവാനാണ്, വീര്യവാനാണ്, ദൃഢവ്രതനാണ്, ശുചീവ്രതനാണ്, സർവഭൂത ഹിതനാണ്, വിദ്വാനാണ്, പ്രിയദർശനാണ്, ആത്മാവാണ്, ജിതക്രോധനാണ്, ദ്യുതിമാനാണ്, അനസൂയനാണ്. അതേസമയം രൗദ്രവും തൻ്റെ ധർമ്മത്തിന് വേണ്ടി രൗദ്രഭാവവും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു കാരുണ്യമൂർത്തിയാണ്, ധർമ്മമൂർത്തിയായിട്ടാണ് ശ്രീരാമനെ നമ്മൾ രാമായണത്തിൽ കാണാൻ കഴിയുന്നത്. നമ്മള് ആധുനിക കാലത്തും നമ്മള് ജീവിതത്തില് ധർമ്മ അധർമ്മ ചിന്തയുണ്ടാവുമ്പോൾ നമുക്ക് രാമായണത്തെ ഓർക്കാം, രാമനെ ഓർക്കാം, ഈ രാഷ്ട്രത്തിന്റെ അനാദികാലങ്ങളിലുള്ള മഹത്വത്തെ പറ്റി ചിന്തിക്കാം. രാമായണം ശരിക്കും പറയുന്നത് ഇപ്പോ രാമായണത്തിൽ തന്നെ അയോധ്യയിലെ കഴിയുന്ന ശ്രീരാമൻ അങ്ങനെ ദശരഥ മഹാരാജാവിന്റെ ഏറ്റവും വാത്സല്യമുള്ള പുത്രനായിട്ടാണ്, ഏറ്റവും നാല് മക്കളുണ്ടെങ്കിലും അപ്പൊ അവര് ഇതിലേറ്റവും മഹത്തരമായിട്ടുള്ള എന്താണെന്ന് വെച്ചാല്, രാമൻ ഒരു ദിവസം ഇങ്ങനെ ആത്മീയതയിൽ മുഴുകിയിരിക്കുമ്പോഴാണെന്ന് പറയുന്നു. മറ്റ് കളികളിലോ മറ്റുള്ള സുഖഭോഗങ്ങളിലോ ഒരു വിരക്തി വന്ന പോലെ രാമനുണ്ടായിരുന്നു. ആ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഏകദേശം ഒരു പത്തോ പതിനൊന്നോ വയസ്സുള്ളപ്പോ വിശ്വാമിത്ര മഹർഷിയുടെ ആഗമനം ഉണ്ടാകുന്നത്. വിശ്വാമിത്രി വിശ്വാമിത്രൻ മഹ വരുന്നത് തന്നെ വലിയൊരു സങ്കല്പത്തോടു കൂടിയാണ്. കാരണം എന്താ, തൻ്റെ ആശ്രമത്തിലെ വനത്തിലെ താൻ വലിയൊരു യാഗം നടത്താൻ പോകുന്നു. ആ യാഗത്തെ സംരക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ യാഗത്തിൽ വിശ്വാമിത്ര മഹർഷിക്ക് ശക്തി ഉണ്ടെങ്കിലും ശക്തി പ്രകടിപ്പിക്കാനോ ആരെങ്കിലും അസുരന്മാരെയും രാക്ഷസന്മാരെയും നിഗ്രഹിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വ്രതമുണ്ട്. ആ വ്രതമുള്ളത് കൊണ്ട് മറ്റൊരു ക്ഷത്രിയനായിട്ടുള്ള ഒരാള്, ശക്തനായ ഒരാളെ തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്ന് യാഗരക്ഷ ചെയ്യണം. അതുകൊണ്ട് അതിന് പറ്റിയ ഒരാള് അവതാര സ്വരൂപനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര ഭഗവാൻ തന്നെയാണ്. അങ്ങനെയാണ് അയോധ്യയിലേക്ക് എത്തിപ്പെടുന്നത്. അയോധ്യയിൽ വരുമ്പോ അദ്ദേഹത്തെ പെട്ടെന്നായിരുന്നു വരുന്നത്. ദശരഥ മഹാരാജാവ് പരിവാര സമേതം വന്ന് വിശ്വാമിത്രനെ അകത്തേക്ക് എല്ലാ ആചാര വിധിപ്രകാരം സ്വീകരിച്ച് കൊണ്ടുപോവുകയും എന്താണ് ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത്, എന്തും ചെയ്യാൻ തയ്യാറാണെന്നുള്ള ഒരു വാക്ക് ആദ്യം തന്നെ കൊടുക്കുകയാണ്. അപ്പൊ അതനുസരിക്കാൻ തയ്യാറായിട്ടുള്ള ആ ദശരഥവൻ ദശരഥ മഹാരാജാവിന്റെ മുന്നിലേക്കാണ് താൻ വന്ന ഉദ്ദേശം പറഞ്ഞിരുന്നത്. എന്താ ഉദ്ദേശം? തന്റെ യാഗരക്ഷക്കായിട്ട് ഈ ശ്രീരാമ ശ്രീ രാമനെ തന്നെ പറഞ്ഞയക്കണം. തീർച്ചയായിട്ടും ദശരഥന് ഇതിൽ പരം ദുഃഖമുണ്ടാക്കുന്ന ഒരു ഒരു ആവശ്യമില്ല. അങ്ങ് പറഞ്ഞു, ഞാൻ തന്നെ വന്നിട്ട് അങ്ങേക്ക് വേണ്ടി യുദ്ധം ചെയ്യാം, എന്ത് എന്റെ സൈന്യത്തെ അയച്ചു തരാം, പക്ഷെ രാമനെ ചോദിക്കരുത്. കാരണം അവൻ എന്റെ പ്രാണനാണ്, എനിക്കൊരു ദിവസം പോലും രാമനെ കാണാതിരിക്കാൻ കഴിയില്ല. എന്റെ രാജ്യത്തിനും എന്റെ പ്രജകൾക്കും എന്റെ കുടുംബ രാജധാനിയിലും എല്ലാ അമ്മമാർക്കും എല്ലാവർക്കും പ്രിയങ്കരനാണ് രാമൻ. പക്ഷേ ഒരു തടസ്സം പറഞ്ഞപ്പോ, കാരണം വസിഷ്ഠ മഹർഷിയാണ് പറയുന്നത്, അങ്ങ് ഒരിക്കലും തടസ്സം പറയരുത്. ആദ്യം അങ്ങ് വാക്ക് കൊടുത്തിട്ടുണ്ട്, രാമനെ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ അയക്കണം. കാരണം അത് നമ്മുടെ അയോധ്യയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു തപസ്വിയായിട്ടുള്ള വിശ്വാമിത്രൻ വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എപ്പോഴാണ് എപ്പോഴാണ് ഒരു ജീവൻ ഒരു മാർഗനിർദ്ദേശം കിട്ടുന്നതിന് വേണ്ടിയിട്ട് തപിക്കുന്നത്? അപ്പോ അവിടെ ഒരു ഗുരുവിന്റെ ആഗമനം ഉണ്ടാവുന്നതാണ്. അങ്ങനെ തപിക്കുന്ന മനസ്സിൽ ആണ് ആ സമയത്താണ് അയോധ്യയിലേക്ക് വിശ്വാമിത്രന്റെ ആഗമനം. തീർച്ചയായിട്ടും വിശ്വാമിത്രന്റെ സന്ദർശനത്തിന്റെ മഹത്വം വസിഷ്ഠ മഹർഷിയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ആ ശ്രീരാമനെ ഒന്ന് ആ ഗുരുവിന്റെ ആഗമനം, എപ്പോഴാണ് ഒരു ജീവന് തന്റെ ജീവിതത്തിലെ ഒരു ഗുരുവിനെ വേണം, അല്ലെങ്കിൽ എനിക്കൊരു ശരിയായ രീതിയിലുള്ള ഒരു മാർഗനിർദ്ദേശം വേണം എന്ന് തോന്നുമ്പോ അവിടെ ഒരു ഗുരുവിന്റെ ആഗമനം ഉണ്ടാവുന്നു. ഗുരൂപ സത്യം എന്ന് പറയാം. തദ്വിദ്യ പ്രണിപാതേന പരിപ്രശ്നേന സേവയ. ആ ഗുരുവിന്റെ സേവനം കൊണ്ട് ഗുരുവിന്റെ മനസ്സ് നിറയുമ്പോൾ ആ ഗുരുവിന്റെ കൃപ കൊണ്ട് നമ്മൾ ആത്മതത്വം ഗ്രഹിക്കുന്ന പറയപ്പെടുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ശ്രീരാമൻ. അപ്പൊ ഗുരുവിന്റെ ആഗമനം. പക്ഷേ വിശ്വാമിത്രൻ തന്നെ ഇവരെ കൂട്ടിക്കൊണ്ടുപോയി അവസാനം ഈ രാക്ഷസന്മാരെ നിഗ്രഹിച്ച് വലിയൊരു ദൗത്യം വിശ്വാമിത്രന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ നമ്മള് പറഞ്ഞു വന്നത് ആ രാമന്റെ ഏറ്റവും വലിയ ധർമ്മനിഷ്ഠ തന്നെയാണ് നമുക്ക് എന്നും ലോകത്തിന് പ്രചോദനമായിട്ടുള്ളത്. ഇവിടെ ഗുരുവിന് ഗുരുവിന്റെ സാമീപ്യമാണ് രാമനെ വലിയ വലിയ ദൗത്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. വിശ്വാമിത്രന്റെ ആഗമനം, വസിഷ്ഠ ഉപദേശം, ഒരുപക്ഷെ യോഗവാസിഷ്ഠം എന്ന് പറയുന്ന അത് തന്നെ ശ്രീരാമന് വസിഷ്ഠ മഹർഷി ഉപദേശിച്ചു കൊടുത്ത ആത്മതത്വം തന്നെയാണ്. പലർക്കും അറിയാം, എല്ലാവിധ ആത്മീയ തത്വങ്ങളും തത്വം, ജ്ഞാനം, ഭക്തി, യോഗം എല്ലാം തന്നെ യോഗവാസിഷ്ഠത്തിൽ പറയപ്പെടുന്നുണ്ട്. ഒരു ജീവനെ എങ്ങനെയാണ് മുക്തിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ഇതിലുണ്ട്. അപ്പൊ രാമായണം എന്ന് പറയുന്നത് അതില് ഭക്തിയുണ്ട്, ജ്ഞാനമുണ്ട്, യോഗമുണ്ട്, ധർമ്മമുണ്ട്, എല്ലാം തികഞ്ഞൊരു കൃതിയായിട്ടാണ് നമ്മുടെ രാമായണം. അതുകൊണ്ട് തന്നെയാണ് കാലാതിവർത്തിയായിട്ട് രാമായണം ഇന്നും നമ്മളെല്ലാവരും ശ്രവണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമന്റെ തത്വം ഗ്രഹിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടായത് വലിയ ഒരു മഹത്വമാണെന്ന് സാക്ഷാൽ പരമശിവൻ തന്നെ പാർവതി ദേവിയോട് പറയുന്നത്. നമുക്കറിയാം, എല്ലാ കഥകളിലും തത്വങ്ങളുണ്ട്. രാമായണത്തിലെ ഓരോ കഥകൾക്കും ഒരു പ്രതീകാത്മകത ഉണ്ടെന്നും പറയാറുണ്ട്. ഒരുപക്ഷെ ഈ അഹല്യാമോക്ഷം എന്ന് പറയുന്നത്, ആ അഹല്യാമോക്ഷം എന്ന് പറയുന്നത് അവിടെ രാമായണത്തിലെവിടെയും ശിലയായിട്ട് കിടന്നു എന്ന് പറയപ്പെടുന്നില്ല. അതൊരു ഒരു ജീവന്റെ ഒരു തുടിപ്പാണ്. എത്രയോ കാലം ഇങ്ങനെ അനാഥമായിട്ടെന്ന് രാമന്റെ സ്പർശം കൊണ്ട് അവിടെ ജീവന് മുക്തി കിട്ടുന്നു എന്നാണ്. അപ്പോ മുക്തിയാണ്, മോക്ഷമാണ് ലക്ഷ്യമെങ്കിൽ രാമമന്ത്രം ജപിക്കുക. രാമന്റെ മന്ത്രം കൊണ്ട് മുക്തരായ അനേകം യുഗങ്ങളായിട്ട് കാലങ്ങളായിട്ടുള്ള അനേകം ആളുകൾ ജീവിച്ച് മരിച്ച് മുക്തരായൊരു മണ്ണാണ് ഭാരതം എന്ന് പറയുന്നത്. അതുകൊണ്ട് രാമന്റെ മന്ത്രം എത്രയോ ഈ ഭാരതത്തിൽ എല്ലാ മണൽത്തരിയിലും ത്രസിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് രാമായണ കാലത്തൊക്കെ മാത്രമുള്ള ഒരു സന്ദേശമായിട്ടല്ല രാമായണത്തെ കാണുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് വരുന്ന തലമുറയിലേക്കും നമ്മുടെ കുഞ്ഞ് മനസ്സുകളിലേക്കും രാമായണ കഥകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഗൃഹാന്തരീക്ഷം നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. എന്നാൽ മാത്രമേ കുട്ടികൾ മൂല്യബോധത്തോടെ വളർന്നു വരൂ. അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരെ രാമായണം വായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രേരിപ്പിക്കണം. നമ്മുടെ ഗുരു നല്ല ശരിയായിട്ടുള്ള ഗുരുശിഷ്യ ബന്ധം, ഒരു കുടുംബ ബന്ധം, അതുപോലെ തന്നെ സഹോ സാഹോദര്യം, അതുപോലെ തന്നെ ഒരു രാഷ്ട്രത്തിന്റെ ധർമ്മം എന്താണ്, ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം, ഇതെല്ലാം നമുക്ക് രാമായണത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് രാമായണത്തിന്റെ മഹത്വം എന്നും ഒരുപോലെ തന്നെ നിലനിൽക്കുന്നത്. ആ രാമമന്ത്രത്തിന്റെ മഹത്വം അതുപോലെ തന്നെയാണ്. നമ്മുടെ മോക്ഷം തരുന്ന ഒന്നാണ് രാമന്റെ മന്ത്രം ജപിക്കുന്നത്. രാമായണത്തിന്റെ മഹത്വവും ആ കാലത്തെ അതിലംഘിക്കുന്നതാണ്. നമുക്ക് തീർച്ചയായിട്ടും ഈ രാമായണ മാസം വീണ്ടും നമുക്ക് ആ രാമചിന്തകളിലേക്ക് അങ്ങനെ ലയിച്ചു ചേരാൻ കഴിയട്ടെ. രാമൻ നമ്മുടെ ഹൃദയത്തിൽ ഉദയം ചെയ്യട്ടെ. നമുക്ക് നമ്മുടെ എല്ലാവിധ അന്ധകാരങ്ങളും സമൂഹത്തിൽ മാറിക്കിട്ടാൻ ഈ രാമായണം നമ്മളെ പഠിപ്പിക്കുന്നു, ഉപദേശിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നന്ദി, നമസ്കാരം.